നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദു ആചാരങ്ങളും സംസ്കാരങ്ങളും തകർക്കുന്നതിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗൂഢാലോചനയിൽപ്പെട്ട ചിലത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടന്നുവെന്ന് സംശയിക്കുന്നതായി സുരേഷ് ഗോപി. തൃശൂർ പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ വോട്ട് നേടാനുണ്ടാക്കിയ തിരക്കഥയാണോ എന്ന സംശയമുണ്ടെന്നാണ് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞത്. ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് അവർ തന്നെ പരിഹാരമുണ്ടാക്കിയെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ സംശയം ബലപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകളാണ് ലഭിക്കുന്നത്. പോലീസിന്റെയും സർക്കാരിന്റെയും നടപടികൾ മുഴുവൻ അത്തരത്തിലുള്ളതാണ്. ഹിന്ദുവിന്റെ ആചാരങ്ങൾക്കെതിരെ പോലീസും സർക്കാരും കാണിക്കുന്ന അസഹിഷ്ണുത പൂരത്തിന് മുമ്പ് തന്നെ വളരെ പ്രകടമായിരുന്നു. കുറച്ചു കാലമായി പരിശോധിക്കുകയാണെങ്കിൽ സർക്കാർ അവിടെ നടത്തുന്ന അനാവശ്യമായ ഇടപെടലുകൾ കാണാൻ സാധിക്കും. തൃശൂർ പൂരം ഭംഗിയായി നടത്താൻ വേണ്ട സംവിധാനം ഒരുക്കിക്കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ സർക്കാർ വേണ്ടത്. അതിനു പകരം അനാവശ്യ ഉപാധികൾ മുന്നോട്ട് വെച്ചും തടസ്സവാദങ്ങൾ ഉന്നയിച്ചും പൂരം മുടക്കാനുള്ള നടപടികളുമായാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് സർക്കാരാണ്. ഒന്നുകിൽ അത് പൂർണ്ണമായി പിരിച്ചുവിട്ട് ക്ഷേത്രഭരണം ഹിന്ദുക്കളെ ഏൽപ്പിക്കണം. മറ്റു സമുദായങ്ങളെ പോലെ ഹിന്ദുക്കളെയും സ്വതന്ത്രമായി വിടണം. ദേവസ്വം ബോർഡ് ഭരിക്കുന്ന സർക്കാരിന് പൂരം ഭംഗിയായി നടത്താനുള്ള ഉത്തരവാദിത്വം ഉണ്ട്. എന്നാൽ അതിനു പകരം പൂരം മുടക്കാനുള്ള ഉത്തരവാദിത്വമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. വെള്ളിയാഴ്ച രാത്രിയോടെ തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് പോലീസ് തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നടുവിലാൽ ഭാഗത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞതോടെ ജനം ബഹളമുണ്ടാക്കി. പോലീസ് ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം വിളിച്ചു. ഇതേ തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. എഴുന്നള്ളിപ്പ് തടസ്സപ്പെട്ടു. ഇവിടെ പ്രധാനമായും കാണേണ്ട വസ്തുത തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെയും മന്ത്രി കെ രാജനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇരുവരെയും കിട്ടിയില്ല. തുടർന്ന് പഞ്ചവാദ്യം അവസാനിപ്പിച്ച് ഒരാനപ്പുറത്ത് ചടങ്ങ് മാത്രമായി എഴുന്നള്ളിപ്പ് പൂർത്തിയാക്കി. പൂരപ്പന്തലിലെ ലൈറ്റുകളും ഓഫ് ചെയ്ത് പുലർച്ചെ 3-നുള്ള വെടിക്കെട്ടും മുടങ്ങി. വെടിക്കെട്ട് കാണാൻ കാത്തിരുന്ന ജനലക്ഷങ്ങൾ നിരാശരായി. സംഭവം അറിഞ്ഞിട്ടും ശനിയാഴ്ച രാവിലെ മാത്രമാണ് മന്ത്രി രാജൻ സ്ഥലത്തെത്തിയത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇടപെടാൻ തയ്യാറായില്ല. ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണ്. പോലീസിനെ ഉപയോഗിച്ച് പ്രശ്നമുണ്ടാക്കുക, എന്നിട്ട് പ്രശ്നം രൂക്ഷമാകുന്നത് വരെ മിണ്ടാതിരിക്കുക. ക്ഷേത്രങ്ങളുടെയും ഹിന്ദു ആചാരങ്ങളുടെയും കാര്യത്തിൽ ഇടപെടൽ നടത്താനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ദേവസ്വം വകുപ്പ് എന്നാണ് ഭക്തജനങ്ങൾ ചോദിക്കുന്നത്. മറ്റേതെങ്കിലും മതത്തിന്റെ കാര്യമായിരുന്നുവെങ്കിൽ എന്തുമാത്രം ശുഷ്കാന്തി ഇപ്പോൾ കാണിച്ചേനെ എന്നും ജനങ്ങൾ തുറന്നു പറയുന്നുണ്ട്. മറ്റു മതങ്ങളുടെ കയ്യിൽ നിന്നൊന്നും ഭക്തർ നൽകുന്ന പണം സർക്കാർ വാങ്ങുന്നില്ല. ഹിന്ദുവിന്റെ പ്രധാന ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പണം ദേവസ്വം ബോർഡ് വഴി ഊറ്റിക്കുടിച്ചതിന് ശേഷമാണ് ഹിന്ദുക്കളെ അവഹേളിക്കുന്ന ഇത്തരം നടപടികൾ സർക്കാർ ഏർപ്പെടുന്നത്. അതിനർത്ഥം വളരെ വ്യക്തമാണ്. സുരേഷ് ഗോപി പറഞ്ഞത് 100% സത്യമാണ്. ഹിന്ദുവിന്റെ അമ്പലങ്ങളിൽ നുഴഞ്ഞുകയറി അവ തകർക്കാനുള്ള നടപടികളാണ് ഇവിടെ നടക്കുന്നത്. ശബരിമലയിൽ അത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായതാണ്. തൃശൂർ പൂരത്തിലും അതുതന്നെയാണ് നടന്നത് എന്നതിന്റെ നഗ്നമായ തെളിവാണ് പോലീസിന്റെ നടപടിയും ദേവസ്വം മന്ത്രിയുടെ കുറ്റകരമായ അനാസ്ഥയും. News desk Janmabhumi.